എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി നാസർ ഫൈസി കൂടത്തായിക്ക് സമസ്ത കേന്ദ്ര മുശാവറയുടെ താക്കീത്. മുസ്ലിം പണ്ഡിത സഭയായ സമസ്ത നേതൃത്വത്തിന്റെ നിർദ്ദേശം ലംഘിച്ച് പരസ്യ പ്രസ്താവന നടത്തിയതിനാണ് സംഘടനയുടെ യുവജന വിഭാഗമായ എസ് വൈ എസിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് താക്കീത് നൽകിയത്. അച്ചടക്ക ലംഘനം ആവർത്തിച്ചാൽ കർശന നടപടി ഉണ്ടാകുമെന്നും സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അടക്കമുള്ള ഉന്നത നേതൃത്വം നൽകിയ താക്കീതിൽ വ്യക്തമാക്കുന്നുണ്ട്.
മുസ്ലിം മതപണ്ഡിതരുടെ സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉന്നതാധികാര സമിതിയാണ് കേന്ദ്ര മുശാവറ. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ സമസ്ത ലീഗ് ഭിന്നത രൂക്ഷമായതിനെ തുടർന്ന് സമസ്ത കേന്ദ്ര മുശാവറ പരസ്യ പ്രസ്താവനകൾ വിലക്കിയിരുന്നു. സമസ്ത ലീഗ് തർക്കങ്ങൾക്കിടെ പലപ്പോഴും ലീഗിനനുകൂലമായി പ്രസ്താവനകൾ ഇറക്കാറുള്ള സമസ്ത യുവജന വിഭാഗം നേതാവ് കൂടിയാണ് നാസർ ഫൈസി കൂടത്തായി. അത് സമസ്തയുടെ നിലപാടായി വ്യാഖ്യാനിക്കപ്പെടാറുമുണ്ട്. പരസ്യ പ്രസ്താവനകൾ വിലക്കിയതിനു ശേഷവും ചില ചാനലുകൾക്ക് മുൻപിൽ പ്രസ്താവന നടത്തിയതിനാണ് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറിയായ നാസർ ഫൈസി കൂടത്തായിയെ സമസ്ത മുശാവറ താക്കീത് ചെയ്തിരിക്കുന്നത്. സമസ്ത അധ്യക്ഷൻ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, general secretary Alikutty Musliyar, secretary M T Abdulla Musliyar, treasurer P P Umar Musliyar Koyyode എന്നിവരടങ്ങിയ സമിതിയാണ് നടപടി സ്വീകരിച്ചത്. ഇത്തരം പ്രസ്താവനകൾ മേലിൽ ആവർത്തിച്ചാൽ കർശന നടപടി കൈക്കൊള്ളുമെന്ന് നാസർ ഫൈസിക്ക് അയച്ച കത്തിൽ നേതാക്കൾ ചൂണ്ടിക്കാട്ടി. സമസ്തയുടെ നയങ്ങളും തീരുമാനങ്ങളും കാലിക വിഷയങ്ങളിലുള്ള പ്രതികരണങ്ങളും സമസ്ത നേതൃത്വമോ ചുമതലപ്പെടുത്തുന്ന പ്രതിനിധിയോ മാത്രമേ നടത്താൻ പാടുള്ളൂ. പോഷക സംഘടനാ നേതാക്കൾ സമസ്തയുടെ പേരിൽ പ്രസ്താവന നടത്തുന്നത് അച്ചടക്ക ലംഘനമായി കണക്കാക്കും. അച്ചടക്ക ലംഘനം നടത്തിയാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും കത്തിൽ നേതാക്കൾ വ്യക്തമാക്കുന്നു. Riyas K M R, Kerala Vision News, Kozhikode.